നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 4 ചൊവ്വാഴ്ച. എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ 6 ദിവസം നീണ്ടു നിൽക്കുന്ന ബ്രിട്ടനിലെ ഔദ്യോഗിക സന്ദർശനം ഇന്ന് ആരംഭിക്കും. വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ നേതൃത്വവുമായി കൂടിക്കാഴ്ച നടത്താനാണ് തീരുമാനം. പ്രതിരോധം, സുരക്ഷ, വ്യാപാരം, സമ്പദ് വ്യവസ്ഥ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ ഇരു നേതാക്കളും തമ്മിൽ സമഗ്രവും തന്ത്രപരവുമായ ചർച്ച നടക്കും. നിരവധി വിശിഷ്ടാതിഥികളുമായും ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളുമായും അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച ഉണ്ടാകും. ബ്രിട്ടന് പുറമെ അയർലാൻഡിലും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഔദ്യോഗിക സന്ദർശനം നടത്തുന്നുണ്ട്. എലോൺ മസ്കിന്റെ സമീപകാല പ്രവർത്തനങ്ങളും പ്രസ്താവനകളും ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്നതും ബ്രിട്ടനിലെ ആദ്യത്തെ ശാസ്ത്ര അക്കാദമിയുമായ റോയൽ സൊസൈറ്റിയിൽ ആശങ്കകൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ബഹിരാകാശ, ഇലക്ട്രിക് വാഹന വ്യവസായങ്ങളിലെ പ്രവർത്തനങ്ങളെ അംഗീകരിച്ച് 2018-ൽ റോയൽ സൊസൈറ്റിയുടെ ഫെല്ലോയായി തെരഞ്ഞെടുക്കപ്പെട്ട മസ്ക് ശാസ്ത്രീയ സമൂഹത്തിൽ നിന്നുള്ള വിമർശനങ്ങൾ ഇപ്പോൾ നേരിടുകയാണ്. റോയൽ സൊസൈറ്റിയുടെ നടപടിയുടെ അഭാവത്തിൽ പ്രതിഷേധിച്ച് രണ്ട് പ്രമുഖ ശാസ്ത്രജ്ഞർ തങ്ങളുടെ ഫെലോഷിപ്പുകൾ രാജിവെച്ചു. കൂടാതെ 3400-ലധികം ശാസ്ത്രജ്ഞർ ഒപ്പുവെച്ച തുറന്ന കത്തിൽ മസ്കിന്റെ ഫെലോഷിപ്പ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചെറിയ ബോട്ടുകളിലായി ഇംഗ്ലീഷ് ചാനൽ കടക്കുന്നതിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കാൻ ഇറാഖിൽ പരസ്യ ക്യാമ്പയിൻ ആരംഭിക്കുവാൻ ഒരുങ്ങി ഹോം ഓഫീസ്. മുൻ കൺസർവേറ്റീവ് സർക്കാർ 2023-ലും 2024-ലും അൽബേനിയയിലും വിയറ്റ്നാമിലും സമാനമായ ക്യാമ്പയിനുകൾ ആരംഭിച്ചിരുന്നു. എന്നാൽ പരസ്യ ക്യാമ്പയിനെതിരെ അഭയാർത്ഥി കൗൺസിൽ ശക്തമായ പ്രതികരണം അറിയിച്ചു. സ്വന്തം നാട്ടിലെ പീഡനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരാൾ സോഷ്യൽ മീഡിയ പ്രചാരണം കാരണം മനസ്സ് മാറ്റാൻ സാധ്യതയില്ലെന്ന് കൗൺസിൽ അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ഞായറാഴ്ച മാത്രം 11 ബോട്ടുകളിലായി 592 കുടിയേറ്റക്കാരാണ് ചാനൽ മുറിച്ച് കടന്നത്. രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളുടെ തോത് സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രതിവർഷം 250 ബില്യൺ പൗണ്ട് നഷ്ടമുണ്ടാക്കുന്നുവെന്ന് റിപ്പോർട്ട്. കൂടാതെ പോലീസ്, ജയിലുകൾ, കോടതികൾ എന്നിവയ്ക്കുള്ള ധനസഹായം വർഷങ്ങളായി വെട്ടിക്കുറച്ചത് കുറ്റകൃത്യങ്ങളുടെ ഗണ്യമായ വർധനവിന് കാരണമായി. മറ്റ് കുറ്റകൃത്യങ്ങൾക്കൊപ്പം ഷോപ്പ് ലിഫ്റ്റിംഗിന്റെ അസാധാരണ വർധനവ് ബിസിനസ്സുകളെയും പൊതുമേഖലയെയും വ്യക്തികളെയും സാരമായി ബാധിക്കുന്നുണ്ട്. സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രതിവർഷം 170 ബില്യൺ പൗണ്ട് അല്ലെങ്കിൽ മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ 6.5% നേരിട്ട കുറ്റകൃത്യങ്ങൾക്ക് ചെലവാക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഈ അധ്യയന വർഷം ആയിരക്കണക്കിന് സർവകലാശാല ജോലികൾ അപകടത്തിലാകുമെന്ന് സ്റ്റാഫിനെ പ്രതിനിധീകരിക്കുന്ന യൂണിയൻ മുന്നറിയിപ്പ് നൽകുന്നു. 5000 ജോലി വെട്ടിക്കുറയ്ക്കലുകൾ ഇതിനോടകം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും യൂണിവേഴ്സിറ്റി ഫണ്ടിംഗിലെ വിടവുകൾ കാരണം ആയിരക്കണക്കിന് റോളുകൾ അപകടത്തിലായേക്കാമെന്നും യൂണിവേഴ്സിറ്റി ആൻഡ് കോളേജ് യൂണിയൻ പറയുന്നു. 141 സ്ഥാപനങ്ങളെ പ്രതിനിധീകരിക്കുന്ന യുകെ സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാർ അങ്ങേയറ്റം കഠിനമായ തീരുമാനങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ടെന്നും ഈ മേഖലയ്ക്ക് സാമ്പത്തിക സ്ഥിരത കൊണ്ടുവരുവാൻ സർക്കാരിൽ നിന്ന് സുസ്ഥിരമായ നടപടി വേണമെന്നും യൂണിയൻ ആവശ്യപ്പെട്ടു.
യുകെയിലെ 1 ദശലക്ഷത്തിലധികം കുറഞ്ഞ ശമ്പളമുള്ള തൊഴിലാളികൾക്ക് അവരുടെ പ്രതിവാര ശമ്പളത്തിന്റെ 80% അസുഖ കാലയളവിന്റെ ആദ്യ ദിവസം മുതൽ സിക്ക് പേ ആയി ലഭിക്കാൻ അർഹതയുണ്ടെന്ന് ഉത്തരവ്. നിലവിൽ സ്റ്റാറ്റ്യൂട്ടറി സിക്ക് പേക്ക് യോഗ്യത നേടുന്നതിന് തുടർച്ചയായി 3 ദിവസത്തിൽ കൂടുതൽ രോഗബാധിതനായിരിക്കണം. കൂടാതെ ആഴ്ചയിൽ ശരാശരി 123 പൗണ്ട് സമ്പാദിക്കുകയും വേണം. ഇതിന് മാറ്റം വരുത്തിക്കൊണ്ടാണ് ബ്രിട്ടീഷ് ചേംബേഴ്സ് ഓഫ് കൊമേഴ്സ് 80% നിരക്ക് എന്ന നിലയിലേക്ക് സ്കീം ഉയർത്തിയത്. ഉപയോക്താക്കൾക്ക് അവരുടെ സൈറ്റുകളിൽ നിയമവിരുദ്ധമായ ഉള്ളടക്കം നേരിടാൻ എത്രത്തോളം സാധ്യതയുണ്ടെന്നതിനെക്കുറിച്ച് അപകട സാധ്യത വിലയിരുത്തി റിപ്പോർട്ട് നൽകാൻ സമയപരിധി നിശ്ചയിച്ചു. റിപ്പോർട്ട് സമർപ്പിക്കാൻ ബ്രിട്ടനിലെ മീഡിയ റെഗുലേറ്റർ ഓഫ്കോം സോഷ്യൽ മീഡിയയ്ക്കും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും മാർച്ച് 31 വരെ സമയപരിധി നൽകിയിട്ടുണ്ട്. ഓൺലൈൻ സുരക്ഷാ നിയമപ്രകാരം തീവ്രവാദം, വിദ്വേഷ കുറ്റകൃത്യങ്ങൾ, കുട്ടികളുടെ ലൈംഗിക ചൂഷണം, സാമ്പത്തിക തട്ടിപ്പ് എന്നിവയുൾപ്പെടെ വിവിധ പ്ലാറ്റ്ഫോമിൽ സംഭവിക്കുന്ന വൈവിധ്യമാർന്ന കുറ്റകൃത്യങ്ങളുടെ അപകട സാധ്യതകൾ സ്ഥാപനങ്ങൾ വിലയിരുത്തുകയും ലഘൂകരിക്കുകയും ചെയ്യാനാണ് ഓഫ്കോം നടപടികൾ കർശനമാക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി cricket ടൂർണമെന്റിലെ ആദ്യ സെമി പോരാട്ടം ഇന്ന്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഓസ്ട്രേലിയ ഇന്ത്യയെ നേരിടും. അഫ്ഗാനിസ്ഥാനെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിനിടെ പരിക്കേറ്റ ഓപ്പണർ മാത്യു ഷോട്ടിന്റെ പകരക്കാരനായി ബാറ്റിംഗ് ഓൾറൗണ്ടറായ കൂപ്പർ കൊണാലി ഓസീസ് ടീമിലെത്തിയിട്ടുണ്ട്. ഇടം കയ്യൻ സ്പിന്നർ എന്ന നിലയിൽ കൊണാലി ദുബായിലെ സ്പിൻ സൗഹൃദ പിച്ചുകളിൽ ഓസീസിന് മുതൽക്കൂട്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യൻ ടീമിൽ ബൌളിംഗിൽ മാറ്റം വരുത്തിയേക്കുമെന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും ഉണ്ട്. എല്ലാ മത്സരങ്ങളും ദുബായിൽ കളിച്ച ഇന്ത്യക്ക് പിച്ചിന്റെ സ്വഭാവം നന്നായി അറിയാമെന്നും മത്സരഫലം നിർണ്ണയിക്കുക ഓസ്ട്രേലിയ എങ്ങനെ ഇന്ത്യൻ സ്പിൻ നിരയെ നേരിടുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കുമെന്നും ഓസ്ട്രേലിയൻ ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്ത് മത്സരത്തിന് മുന്നോടിയായി നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 2023-ലെ ഏകദിന ലോകകപ്പിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ കിരീടം കൈവിട്ടതിന്റെ നിരാശ ഇന്ത്യ ഇന്ന് മാറ്റുമോ എന്ന് കാത്തിരിക്കുകയാണ് ഇന്ത്യൻ ആരാധകർ. ഇന്ത്യൻ cricket ടീം രോഹിത് ശർമ്മയെ രൂക്ഷമായി വിമർശിക്കുന്ന എക്സ് പോസ്റ്റ് പിൻവലിച്ച് കോൺഗ്രസ് വക്താവ് ഷമാ മുഹമ്മദ്. കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇടപെട്ടതിന് പിന്നാലെയാണ് കുറിപ്പ് പിൻവലിച്ചത്. ഇത്തരം നടപടികൾ ആവർത്തിക്കരുതെന്ന് ഷമയ്ക്ക് പാർട്ടി താക്കീത് നൽകി. വടക്കുകിഴക്കൻ ഡൽഹിയിലെ ജ്യോതിനഗർ പ്രദേശത്ത് രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുണ്ടായ വെടിവയ്പിൽ 5 പേർക്ക് പരിക്കേറ്റതായി പോലീസ്. തിങ്കളാഴ്ച രാത്രി 9 മണിയോടെയാണ് ജ്യോതിനഗറിലെ സംഭവമുണ്ടായത്. പരിക്കേറ്റവരെ ചികിത്സയ്ക്കായി GDP ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. സിനിമാ സമരം ഒഴിവാക്കാൻ സർക്കാർ ഇടപെടൽ. സിനിമാ സംഘടനകളുമായി സർക്കാർ ചർച്ച നടത്തും. മന്ത്രി സജി ചെറിയാൻ സംഘടനാ നേതാക്കളുമായി സംസാരിച്ചു. പ്രധാന ആവശ്യങ്ങൾ സർക്കാരിന് മുന്നിൽ സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കേഴ്സ് നടത്തുന്ന സമരം 23-ാം ദിവസത്തിലേക്ക്. കഴിഞ്ഞ ദിവസം CITU നേതാവിന്റെ അപകീർത്തികരമായ പരാമർശത്തിനെതിരെ പ്രതിഷേധമുണ്ടാകും. BJPയും ആശാ വർക്കേഴ്സ് സമരത്തെ പിന്തുണച്ച് പ്രതിഷേധിക്കും. താമരശ്ശേരി ഷഹബാസ് കൊലപാതക കേസിൽ ഒരു വിദ്യാർത്ഥിയെ കൂടി കസ്റ്റഡിയിലെടുത്ത പോലീസ്. ഷഹബാസിനെ കൂട്ടം കൂടി മർദ്ദിച്ചതിൽ വിദ്യാർത്ഥിക്കും പങ്കുണ്ടെന്ന കണ്ടെത്തലിലാണ് പോലീസ് നടപടി. ഇൻസ്റ്റാഗ്രാം ചാറ്റ് കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിദ്യാർത്ഥിയെ കസ്റ്റഡിയിലെടുത്തത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.